നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി വ്യവസായിയായ പ്രമുഖനായ മാനന്തവാടി അറയ്ക്കൽ പാലസിലെ അറയ്ക്കൽ ജോയി എന്ന 52 വയസ്സുകാരൻ അന്തരിച്ചെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വിദേശത്ത് കപ്പൽ ജോയി എന്നാണ് ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. കുടുംബസമേതം ദുബായിലായിരുന്നു ഇദ്ദേഹം താമസിച്ചു വന്നത്. ഹൃദയാഘാതം മൂലമാണ് അന്ത്യം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുൻനിരയിലുണ്ടായിരുന്ന വ്യക്തിത്വമാണ് ഇദ്ദേഹം. മാനന്തവാടി ജില്ലാ ആശുപത്രിയിലേക്ക് സൗജന്യമായി ഡയാലിസിസ് യന്ത്രങ്ങൾ നൽകിയതുൾപ്പെടെ സാമൂഹ്യ സേവന രംഗത്ത് സജീവമായിരുന്നു വഞ്ഞോട് സ്വദേശിയായ Arakkal Joy. Arun group of companies managing director എന്ന നിലയിൽ പ്രവർത്തിച്ചു വരുന്ന അദ്ദേഹം നിരവധി കമ്പനികളിൽ ഡയറക്ടറും മാനേജിംഗ് പാർട്ണറുമാണ്. ഭാര്യ സെലിനും മക്കൾ അരുൺ, ആഷ്ലി എന്നിവരാണ്. ജോയി ഒരു വർഷം മുമ്പ് താമസം ആരംഭിച്ച മാനന്തവാടിയിലെ അറയ്ക്കൽ പാലസ് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ വീടുകളിൽ ഒന്നാണ്. 45,000 ചതുരശ്ര അടി വിസ്താരത്തിൽ അത്യാധുനിക സംവിധാനത്തോടുകൂടിയാണ് വീട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. UAE കേന്ദ്രീകരിച്ച ക്രൂഡ് ഓയിൽ വ്യാപാരം നടത്തുന്ന ജോയ് അടുത്തിടെയാണ് നാട്ടിൽ വന്ന് പോയത്. രണ്ട് മക്കളും ഇംഗ്ലണ്ടിൽ വിദ്യാർത്ഥികളാണ്. ഹൃദയാഘാതത്തെ തുടർന്ന് വ്യാഴാഴ്ച ഉച്ചയോടുകൂടിയാണ് ഇദ്ദേഹത്തിന്റെ മരണം നടന്നത്. മാനന്തവാടിക്കടുത്ത വാഞ്ഞോട് സ്വദേശിയാണ് ജോയി അറയ്ക്കൽ. കുടുംബസമേതം ദുബായിലായിരുന്നു ഇദ്ദേഹത്തിന്റെ താമസം. 3 മാസം മുമ്പ് അദ്ദേഹം നാട്ടിൽ വന്ന് തിരിച്ചു പോവുകയായിരുന്നു. ജോയി അറയ്ക്കൽ ഒരു വർഷം മുമ്പാണ് മാനന്തവാടി ടൗണിൽ അറയ്ക്കൽ പാലസ് എന്ന രീതിയിൽ ഒരു വീട് വെച്ചത്. ഇത് കേരളത്തിലെ ഏറ്റവും വലിയ വീടുകളിൽ ഒന്നാണെന്നാണ് വിശേഷിപ്പിക്കുന്നത്. Arun group of companies managing director എന്ന രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന അദ്ദേഹം നിരവധി കമ്പനികളിൽ ഡയറക്ടറും മാനേജിംഗ് ഡയറക്ടറുമാണ്. നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിനിടയിൽ ശ്രദ്ധേയനായിരുന്നു അദ്ദേഹം. അതുമാത്രമല്ല, നിരവധി കുടുംബങ്ങൾക്ക് ഇദ്ദേഹം അത്താണിയായിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും പ്രവാസ ലോകത്തിന് വലിയൊരു നഷ്ടം തന്നെയാണ് ഇദ്ദേഹത്തിന്റെ മരണം മൂലം ഉണ്ടായിരിക്കുന്നത്. News desk, Pravasi Malayali.